ചിതറിത്തെറിക്കുന്ന ബോംബുകളുടെയും ഗ്രനേഡുകളുടെയും റോക്കറ്റുകളുടെയും മണ്ണിൽ നിന്നും ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ വാതായനങ്ങളിലേക്ക് കടന്നു വരികയാണ് മുഹമ്മദ് ബിൻ റാഷിദ് എന്ന പലസ്തീൻ ഫുട്ബോളർ. ഈ ഒരു പലസ്തീൻ ഫുട്ബോളറെ കുറിച്ച് അധികം പറയാനാണെങ്കിൽ പുള്ളി ഏഷ്യൻ മേഖലയിൽ അത്യാവശ്യം എക്സ്പീരിയൻസ് ഉണ്ട്. ഇന്തോനേഷ്യയിലൊക്കെ വളരെ മികച്ച ഒരു ഫുട്ബോൾ കാലഘട്ടം ചെലവഴിച്ചിട്ടുള്ള താരത്തിന് നമ്മളുടെ ഈസ്റ്റ് ബംഗാളിന്റെ നിലവിലെ പരിശീലകനായിട്ടുള്ള ഓസ്കാർ ബ്രുസോണുമായിട്ട് വളരെ മികച്ച ഒരു ബന്ധം തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഓസ്കാർ ബ്രുസോണിന്റെ സ്പെഷ്യൽ അപ്പോയിൻമെൻറ്റ് തന്നെ ആയിരിക്കും മുഹമ്മദ് ബാസിം ബിൻ റാഷിദ് എന്ന് പറയുന്ന ഈ ഒരു പലസ്തീൻ താരം എന്തായാലും ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വരുന്നത്. എന്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പന്ത് തട്ടാൻ പോകുന്ന ആദ്യത്തെ പലസ്തീനിയൻ താരമായിരിക്കും മുഹമ്മദ് ബിൻ റാഷിദ്, മുഹമ്മദ് ബിൻ ബാസിത്ത്, മുഹമ്മദ് ബിൻ മുഹമ്മദ് ബാസിം ബിൻ റാഷിദ് എന്ന് പറയുന്ന ഒരു പലസ്തീനിയൻ താരം. അപ്പം അവരുടെ ആ ഒരു ഡിഫെൻസീവ് ലൈനിനെ ഒന്നുകൂടി സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു പലസ്തീനിയൻ താരം വരികയാണ്. എന്തായിരിക്കും ഇതിന്റെയൊക്കെ ഔട്ട്പുട്ടെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.